വളരെ ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള ബ്രെഡ് ചീസ് ഓംലേറ്റ് ഇവിടെ റെഡിയായിട്ടുണ്ട്. മുട്ട ചീസ് ഓംലേറ്റാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ രണ്ട് മുട്ട ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. അതിനൊപ്പം രണ്ട് ചീസിൻ്റെ സ്ലൈസ് കൂടെ എടുത്തിട്ടുണ്ട്. പാക്കറ്റിലാണ് ഇതുള്ളത്. നമുക്ക് ആവശ്യമുള്ളപ്പോൾ ആ പാക്കറ്റിൽ നിന്ന് എടുക്കാം. ഇതിലേക്ക് അല്പം ഉപ്പും കുരുമുളക് പൊടിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായി നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതിനൊപ്പം നമുക്ക് വേണമെങ്കിൽ കുറച്ച് സവോളയും തക്കാളിയും ക്യാപ്സിക്കവും ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ഇത് മുട്ട മാത്രമാണ്, മുട്ടയും ഉപ്പും കുരുമുളക് പൊടിയും മാത്രമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് നന്നായി മിക്സ് ചെയ്യുക. ഒരു അടുപ്പ് കത്തിച്ച് പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന മുട്ട നമുക്ക് ഒഴിച്ചു കൊടുക്കാം. മുട്ട ഒഴിച്ച് ഒരു മീഡിയം ഫ്ലെയിമിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിൻ്റെ മുകളിലേക്ക്, ഈ മുട്ടയുടെ മുകളിലേക്ക് രണ്ട് ബ്രെഡ് വെച്ച് കൊടുക്കാം. അപ്പം രണ്ട് ബ്രെഡ് അപ്പുറത്തും ഇപ്പുറത്തുമായി ഈ ഓംലെറ്റിന് മുകളിൽ നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് ഒരു സൈഡ് നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. നമുക്കിത് ഇങ്ങനെ തന്നെ ബ്രെഡോട് കൂടി തന്നെ തിരിച്ചിടാം. കണ്ടില്ലേ, അപ്പോൾ ബ്രെഡ് അടിയിലേക്ക് പോയിട്ടുണ്ട്. അപ്പം നമ്മളിങ്ങനെ മുട്ട തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു സൈഡ് കൂടെ ഒരു മുപ്പത് സെക്കൻഡ് ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ. താഴെ ബ്രെഡുണ്ട്. ബ്രെഡിൻ്റെ മേളിലായി മുട്ടയുടെ മുകളിൽ ഈ സ്ലൈസ്, ചീസിൻ്റെ സ്ലൈസ് വെച്ച് കൊടുക്കാം. അതുപോലെ തന്നെ ഇപ്പുറത്തുള്ളതും അതുപോലെ തന്നെ ഇപ്പുറത്തെ ബ്രെഡിൻ്റെ മുകളിൽ നമ്മൾ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം മുട്ടയുടെ താഴെ നമ്മൾ രണ്ട് ബ്രെഡുണ്ട്. ആ ബ്രെഡിൻ്റെ മുകളിൽ തന്നെ മുട്ടയുടെ മുകളിലായിട്ട് ചീസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയും നമ്മൾ ഈ മുട്ടയുടെ ഈ സൈഡ് നമ്മൾ ചീസിൻ്റെ മുകളിലോട്ടാക്കി കൊടുക്കുക. അതുപോലെ തന്നെ ഇപ്പുറത്തെ വശവും നമ്മൾ അതിൻ്റെ മുകളിലോട്ട് ആക്കി കൊടുക്കുക. അങ്ങനെ രണ്ട് സൈഡും മുകളിലോട്ടാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ബ്രെഡ് ഈ ബ്രെഡിന് മുകളിലേക്ക് വെക്കുകയാണ്. അപ്പം രണ്ട് ബ്രെഡിൻ്റെ ഇടയ്ക്ക് ചീസായി നമുക്ക് കിട്ടും. ബ്രെഡ് ഇങ്ങനെ മടക്കി മറ്റൊരു ബ്രെഡിൻ്റെ മുകളിലേക്ക് ആക്കുകയാണ്. അപ്പം നടുക്ക് ചീസ് ഉണ്ടാവും. അപ്പോൾ ആ ചീസ് ഒന്ന് ചെറുതായി ഉരുകി കിട്ടുന്നതിന് വേണ്ടി ലോ ഫ്ലെയിമിലിട്ട് ബ്രെഡ് ഒന്ന് അടച്ചു വയ്ക്കുക. ചീസ് ഒന്ന് ഉരുകി കിട്ടുന്നതിന് വേണ്ടിയാണ് ഒരു മിനിറ്റ് നമുക്കിതൊന്ന് അടച്ചു വയ്ക്കാം. ലോ ഫ്ലെയിമിലിട്ട് അടച്ചു വയ്ക്കാം. അപ്പോൾ അടപ്പ് തുറന്ന് അതേപോലെ തന്നെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ആ സൈഡ് കൂടെ നമുക്ക് ഇതേപോലെ ഒന്ന് ബ്രെഡ് മൊരിയിച്ചെടുക്കാം. അങ്ങനെ നമുക്ക് രണ്ട് വശവും മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് എടുത്ത് നമുക്കൊരു തട്ടത്തിലേക്ക് വയ്ക്കാം. നമുക്കിനി ഇത് കട്ട് ചെയ്ത് നോക്കാം. ഇത് കട്ട് ചെയ്തിട്ടുണ്ട്, കണ്ടില്ലേ? അപ്പം ചീസി ആയിട്ടാണ് നമുക്ക് കാണുന്നത്. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ബ്രെഡ് ചീസ് ഓംലേറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ള ബ്രെഡ് ചീസ് ഓംലേറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്.